ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ കുട്ടപ്പായും ജിമ്മിയും കൂടി രാവിലെ ഒരു പ്രഭാത സവാരിക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. ജിമ്മി റോട്ടിന്റെ നടുവ് തന്നെ കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ കുട്ടപ്പായി അവിടെ പോയി കടന്നുരുളാണ് കേട്ടോ. ജിമ്മി കുറേ നേരമായി ഓനങ്ങനെ അടങ്ങണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കണു, എന്താ അപ്പം ഈ കടന്ന് കാട്ടണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഓനിക്ക് എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ഓനിക്ക് എന്റെ അടുത്തേക്ക് വരണം കേട്ടോ. അങ്ങനെ ഓൻ നീച്ച് എന്റെ അടുത്തേക്ക് വന്നു. എന്നെ കണ്ട അപ്പം ഞാൻ ഓനിക്കൊന്ന് ഉഴിഞ്ഞു കൊടുക്കണം, അതെന്റെ ഒരു ഇഷ്ടമാണ്. നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നിങ്ങൾ കാണുന്നവരൊക്കെ ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓനെ ഒഴിഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഓൻ ഇങ്ങനെ കജ്ജ് പോക്കി കാട്ടിത്തരും കേട്ടോ. അപ്പം എന്റെ കയ്യിൽ ചൂലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പുല്ലിന്റെ തലപ്പെടുത്തിട്ട് വെറുതെ ഒന്ന് തലോടി കൊടുത്തുട്ടോ. ഒരു തലോടൽ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഞാനും എനിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. കുട്ടപ്പായി ചോറ് തിന്നിട്ടാണ് മുറ്റത്തേക്ക് പോകുന്നത്. പിന്നെ അങ്ങനെ ഞാൻ ജിമ്മിക്ക് ചോറ് കൊടുത്തു. അപ്പോഴും അവൾക്ക് കുട്ടപ്പായി ഓടിച്ചു തന്നു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.